ഇപ്പോൾ നമ്മൾ പ്രകാശനം ചെയ്യാൻ പോകുന്ന തത്വചിന്തയുടെ നാൾവഴികളും വൈജ്ഞാനിക മുന്നേറ്റവും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കേണ്ടുന്ന പുസ്തകമാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പിന്നെ വർഗീസ് സാറിനെ ഞാൻ പരിചയപ്പെടുന്നത് അവിടെ തന്നെ ഞങ്ങളുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന പ്രിയ വർഗീസിൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിലാണ്. എഴുത്തുകാരൻ എന്നുള്ള രീതി മറ്റൊന്നാണെങ്കിൽ പോലും കുറച്ചും കൂടി ഒരു ആത്മബന്ധം, പ്രിയ എന്നെ സംബന്ധിച്ചിടത്തോളം സഹോദരി തുല്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പിതൃതുല്യനായിട്ട് തന്നെ ഞാൻ വർഗീസ് സാറെ കാണുന്നു. വർഗീസ് സാറ് വിളിക്കുമ്പോഴുള്ള ചെറിയ ഭയം ഉണ്ടാവാറുണ്ട്. പലപ്പോഴും വർഗീസ് സാറ് വിളിക്കുന്നത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളുമായിട്ടായിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് പ്രാവർത്തികമാക്കാനും ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ പോലും ഞാൻ പറയും എല്ലാം ശരിയാണ് സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങ് നിർത്താറാണ്. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നമുക്ക് എസ് രാമചന്ദ്രൻ പിള്ള സാറിനെ പോലെയുള്ള സഖാവിനെ കിട്ടിയതിലുള്ള സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഈ പുസ്തക പ്രകാശനം ചെയ്യുന്നതിന് നമ്മൾ മ്യൂസ്മേരി ടീച്ചർ നാല് മണിക്ക്, ഈ കൃത്യനിഷ്ഠയുള്ളവർക്കുള്ളൊരു കുഴപ്പം നാല് മണി എന്ന് പറഞ്ഞാൽ നാല് മണിക്കേ കിട്ടു എത്തൂ, മുൻകൂട്ടി വരില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ടീച്ചർ കൃത്യസമയത്ത് തന്നെ എത്തി. ആദ്യം തന്നെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ പിള്ള സാറിനെയും ആ പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ മ്യൂസ്മേരി ജോർജിനെയും ക്ഷണിക്കുന്നു. സഖാവ് നമ്മോട് സംസാരിക്കും.
തത്വചിന്തയുടെ നാൾവഴികളും വൈജ്ഞാനിക മുന്നേറ്റവുമെന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ കെ സി വർഗീസ്, യോഗാധ്യക്ഷൻ M Sathyan, doctor Muse Mary George, ഈ പുസ്തകത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന എം എ അസ്കർ, സ്വാഗത പ്രസംഗകനായ റാഫി പൂക്കോ, പ്രിയപ്പെട്ട സ്നേഹിതരെ, തത്വചിന്തയുടെ നാൾവഴികളും വൈജ്ഞാനിക മുന്നേറ്റവും എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് അഭിമാനവും അതിയായ സന്തോഷവുമുണ്ട്. മലയാള ഭാഷയിലെ അതിപ്രഗത്ഭനായ എഴുത്തുകാരനാണ് ശ്രീ കെ സി വർഗീസ്. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ വിവിധ വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും കാലാനുസാരിയായ ജനപക്ഷ സമീപനവും വളരെ പ്രകടമാണ്. മത, സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക ചിന്താ വിഷയങ്ങളിൽ ഈ പുസ്തകത്തിന് പുറമെ പതിനെട്ട് പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഈ പതിനെട്ട് ഒന്ന് പത്തൊമ്പത് പുസ്തകങ്ങൾക്ക് പുറമെ സങ്കീർത്തനങ്ങൾ, മനുഷ്യപുത്രൻ, വിശുദ്ധ പാനപാത്രം തുടങ്ങിയ അഞ്ച് നോവലുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ, മനുഷ്യപുത്രൻ, വിശുദ്ധ പാനപാത്രം എന്നത് ബൈബിളിനെ കേന്ദ്രീകരിച്ചുള്ള നോവലുകളാണ്. ഈ നോവലുകൾക്ക് പുറമെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുന്ന അഞ്ച് പുസ്തകങ്ങളും പഠനങ്ങളും അതുപോലെ എട്ട് വിവർത്തനങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. തത്വചിന്തയുടെ നാൾവഴികളും വൈജ്ഞാനിക മുന്നേറ്റവും എന്ന ഈ പുസ്തകം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. തത്വചിന്തയുടെ ഉൽപ്പത്തിയെയും അതിൻ്റെ വികാസ പരിണാമങ്ങളെയുമാണ് ഈ പുസ്തകത്തിൽ ചുരുക്കത്തിൽ വിവരിക്കുന്നത്. തത്വചിന്തയെപ്പറ്റിയുള്ള പഠനങ്ങൾ ഗ്രന്ഥങ്ങളുടെ താളുകളിൽ ഒതുങ്ങി വിശ്രമിക്കുകയല്ല വേണ്ടത്, അത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എങ്കിൽ മാത്രമേ നവോത്ഥാനം, പ്രബുദ്ധത, ജ്ഞാനോദയം, പുരോഗമനവാദം തുടങ്ങിയിട്ടുള്ള ആശയങ്ങൾ സമൂഹത്തിൽ മാറ്റം വരുത്തുകയുള്ളൂ. ഇതിന് കരുത്തു പകരാനുള്ള ശ്രമമാണ് ശ്രീ കെ സി വർഗീസ് ഈ കൃതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. യൂറോപ്പിൽ വളർന്ന തത്വചിന്തയുടെ ഉത്ഭവം, വികാസം, പരിണാമങ്ങൾ എന്നീ കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൻ്റെ മുഖ്യമായ ഉള്ളടക്കം. ഗ്രീക്ക്, ജർമ്മൻ, ഇംഗ്ലീഷ് ഭാഷകളിൽ തത്വചിന്തയിലൂടെ വൈജ്ഞാനിക മുന്നേറ്റത്തിന് വഴിതെളിച്ച ഏതാണ്ട് എല്ലാ തത്വചിന്തകന്മാരുടെയും ചിന്തകളെ ഏതാണ്ട് എല്ലാ തത്വചിന്തകന്മാരുടെയും ചിന്തകളെ യൂറോപ്പിലുള്ളവർ ചുരുക്കത്തിലും സമഗ്രമായും ഈ പുസ്തകത്തിൽ ശ്രീ കെ സി വർഗീസ് വിവരിക്കുന്നുണ്ട്. മറ്റ് തത്വചിന്തകരുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാറൽ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും കാഴ്ചപ്പാടിലെ സവിശേഷതകളും ഈ പുസ്തകത്തിൽ വിവരിക്കാൻ ശ്രമിക്കുന്നു. മറ്റുള്ളവർ ലോകത്തെ വ്യാഖ്യാനിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ലോകത്തെ ഏത് തരത്തിൽ പരിവർത്തനം ചെയ്യണമെന്ന് വിശദീകരിക്കുവാൻ തത്വചിന്തയെ ഒരു മാധ്യമമായി ഉപയോഗിക്കുകയാണ് മാർക്സിസം ചെയ്യുന്നത്. സമൂഹത്തിൻ്റെ സ്വാഭാവിക പരിണാമത്തെ ത്വരിതപ്പെടുത്തുന്ന ശക്തികളാണ് അതത് കാലത്തെ വിപ്ലവ ശക്തികൾ. അവർ നടത്തുന്ന സർഗാത്മകമായ പ്രവർത്തനമാണ് വിപ്ലവം എന്ന് വിളിക്കുന്നത്. അട്ടിമറി വിധ്വംസക ശക്തികൾക്ക് നൽകുന്ന കൈത്താങ് അവയൊന്നുമല്ല വിപ്ലവമെന്നത്. വിപ്ലവത്തെപ്പറ്റിയുള്ള മാർക്സിയൻ ദാർശനിക സമീപനം യുക്തിപൂർവവും ശാസ്ത്രീയവുമാണെന്ന് ശ്രീ കെ സി വർഗീസ് ഈ പുസ്തകത്തിൽ നന്നായി വിവരിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. മാർക്സിൻ്റെ വിപ്ലവ കാഴ്ചപ്പാട് മാർക്സ് വിഭാവനം ചെയ്ത തരത്തിൽ ഇനിയും പൂർണ്ണമായി സഫലമായിട്ടില്ല. പക്ഷേ ലോകത്ത് ഈ വഴിക്ക് ബഹുദൂരം ലോകം സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തത്വചിന്തയുടെ ലോകം മാർക്സിന് മുമ്പെന്നും പിമ്പെന്നുമുള്ള തരത്തിൽ ഇന്ന് വിഭജിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന കാര്യം ഈ പുസ്തകത്തിൽ എടുത്തു പറയുന്നുണ്ട്. അതോടൊപ്പം പ്രതിവിപ്ലവ ശക്തികൾ ഇന്ന് കരുത്താർജിച്ചു വരുന്നതായും ശ്രീ കെ സി വർഗീസ് ഈ പുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിന് ശേഷമുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചും ചുരുക്കത്തിൽ ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഇപ്പോൾ നിർമ്മിത ബുദ്ധി സ്വാഭാവിക ബുദ്ധിക്കെതിരായി എങ്ങനെ നീങ്ങുന്നു എന്നതിനെ സംബന്ധിച്ചും അവസാനത്തെ അധ്യായത്തിൽ അദ്ദേഹം വിവരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ആ നിലയിൽ തത്വചിന്തയിലും വൈജ്ഞാനിക രംഗത്തും വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ അങ്ങേയറ്റം അറിയാൻ സഹായിക്കുന്ന ഒരു പുസ്തകമായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തെ കാണുന്നത്. തത്വചിന്തയെ സംബന്ധിച്ചും വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെ സംബന്ധിച്ചും അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ പുസ്തകം വായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഇത്തരമൊരു പുസ്തകം എഴുതിയതിന് ശ്രീ കെ സി വർഗീസിനെ ഞാൻ അഭിനന്ദിക്കുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
മ്യൂസ് മേരി ടീച്ചർ നമ്മോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. മീറ്റിങ്ങിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ എം സത്യൻ, പുസ്തകം പ്രകാശനം ചെയ്ത ഏറ്റവും ബഹുമാന്യനായ ശ്രീ എസ് രാമചന്ദ്രൻ പിള്ള, ഗ്രന്ഥകർത്താവ് doctor K Shri K C Varghese, പുസ്തകം അവതരിപ്പിക്കുന്ന ഡോക്ടർ എം എ അസ്കർ, പ്രിയപ്പെട്ട റാഫി, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് പ്രകാശനം ചെയ്ത ഈ പുസ്തകം എഴുതിയ ഈ വർഗീസ് സാറിനോട് ഒരു പ്രത്യേക മൊമെൻറ്റിൽ കടുത്ത ആരാധന തോന്നി. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ വരാനുള്ള കാരണം. എന്താ അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ബൈബിൾ മതേതര വായന എന്ന് പറയുന്ന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇറക്കിയ പുസ്തകം കണ്ടപ്പോഴത്തേക്ക് ഈ സാഹിത്യ അക്കാദമി ഇറക്കിയ പുസ്തകം കണ്ടപ്പോഴേക്ക് സത്യത്തിൽ അത്തരത്തിലൊരു വായന ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്ര പ്രസക്തമാണ്. ഇങ്ങനെ വായിക്കുന്ന ഒരാൾക്ക് മര്യാദയായിട്ട് മേല് നോവാതെ പോകാൻ പറ്റുമെന്ന് തന്നെ എനിക്ക് ഭയം തോന്നി. അത്രമാത്രം മതം സങ്കുചിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിൻ ബൈബിളിനെ അതിൻ്റെ ചരിത്രപരവും സാംസ്കാരികവുമായിട്ടുള്ള പരിസരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് റീഡിങ് നടത്തുന്ന, വായന നടത്തുന്ന ആ പുസ്തകം കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ബൈബിൾ വ്യാഖ്യാനങ്ങളിൽ ഒന്നാണ്. ബൈബിൾ പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന ലിബറേഷൻ തിയോളജിയുടെ ഒക്കെ കാലഘട്ടത്തിൽ കുറച്ചുകൂടെ ഒരു സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ ഈ ബൈബിളിനെയും ദൈവപുത്രനെയും ഒക്കെ വായിക്കുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് വളരെ റിച്വലിസ്റ്റിക് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ഒരു ബൈബിൾ വായനകളുടെ ഒരു മിറക്കിൾ മെർച്ചൻ്റ് ആയിട്ടുള്ള ദൈവത്തിനെ കൂടുതൽ കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ പുസ്തകം വന്നിരിക്കുന്നത്. അതുകൊണ്ട് വർഗീസ് സാറ് എനിക്ക് തോന്നുന്നു ഒരു മത പഠനത്തിൻ്റെ തന്നെ ചരിത്രത്തിലൊരു നാഴികക്കല്ലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ ആദ്യം അത് പ്രിയയുടെ അച്ഛനായിട്ട് അദ്ദേഹത്തെ പരിചയപ്പെട്ടു. പക്ഷേ ഈ പുസ്തകം വന്നതോടുകൂടി എൻ്റെ പപ്പയും ഒരു വർഗീസ് സാറാണ്. അപ്പോൾ ആ അദ്ദേഹത്തിന് ഇതേമാതിരിയുള്ള ചില പ്രത്യേകതരം ജീവിതമുള്ള മനുഷ്യൻ, നിരന്തരം പത്ത് പുസ്തകങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക, ഇവരിങ്ങനെ പണിയെടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പം എന്നെപ്പോലെ കുറച്ചൊരു അലസതയൊക്കെ ഉള്ള ഒരാളെ നോക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വായനാ മുറിയിൽ ഈ ലാമ്പും വെച്ചിട്ട് ഡിക്ഷണറികളെല്ലാം ഇരുന്ന് അങ്ങനെയുള്ള ഒരു എൺപത്തി ഏഴ് എൺപത്തെട്ട് വയസ്സാകുമ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, നമ്മളെ കാണുമ്പം പുസ്തകത്തെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു ഒരു പപ്പയുടെ കൂടെയായിരുന്നു. അപ്പം പ്രിയയുടെ പപ്പ എന്നുള്ളതിനപ്പുറം അത് എനിക്കും പപ്പയായിട്ടങ്ങ് അനുഭവപ്പെട്ടു. കാരണം അറിവിനെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, അറിവിനെ ധ്യാനിക്കുന്ന, അറിവാണ് ജീവിതം, അല്ലെങ്കിൽ ചിന്തയാണ് അല്ലേ, ചിന്തിക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട. അത്തരത്തിലുള്ള ഒരു ജീവിത വീക്ഷണമായിട്ടുള്ള വർഗീസ് സാറിൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ ഭാഗമാകാൻ എനിക്കും സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇത് പാശ്ചാത്യ തത്വചിന്തയുടെ ഏറ്റവും എന്താണ് ആജ്ഞേയവാദികളുടെ കാലം മുതൽ ഇങ്ങോട്ട് പോകുന്ന സോക്രാറ്റിയൻ തത്വചിന്ത, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ അവരും തുടങ്ങി ഏറ്റവും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വരെ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ് മാക്സിയൻ റീഡിങ് വരുന്നു, അത് കഴിഞ്ഞ് വരുന്ന അതിൻ്റെ റീ റീഡിങ്സ്, ഗ്രാംഷിയൻ റീഡിങ്സ്, പിന്നെ നോം ചോം ലെവിസ്ട്രസ്, എന്താ നോം ചോ ചോംസ്കി, ഇങ്ങനെ വരുന്ന ചോംസ്കി വരെ എത്തി നിൽക്കുന്ന ഒരു പാശ്ചാത്യ തത്വചിന്തയുടെ, അത് തത്വചിന്ത, ദൈവശാസ്ത്രം, ഭാഷ, ഭാഷയുടെ അധികാരം, ചരിത്രം, ഇതിനെയെല്ലാം നിരന്തരം അനലൈസ് ചെയ്യുന്ന ഒരു തത്വചിന്ത പുസ്തകമാണ് തത്വചിന്തയുടെ നാൾവഴികളും വൈജ്ഞാനിക മുന്നേറ്റവും എന്നുള്ളത്. ഇത് പബ്ലിഷ് ചെയ്ത ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അഭിനന്ദിക്കുന്നു. ഇവിടെ ഇത്രയും ആധികാരികമായ ഒരു പുസ്തകം, റെഫറൻസിന് ഉപയോഗിക്കാവുന്ന ഒരു പുസ്തകം തയ്യാറാക്കിയ വർഗീസ് സാറിനെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു. എന്നെ ഇങ്ങോട്ട് വിളിച്ചതിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ എം എ അസ്കറാണ്. എ കെ ജി സി ടിയുടെ മുഖപത്രമായിട്ടുള്ള സംഘശബ്ദത്തിൻ്റെ വളരെ കാലമായി തുടരുന്ന എഡിറ്ററാണ്. കുറേ കാലം ഒന്നിച്ച് ആ സംഘടനയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ സൗഹൃദവും സ്നേഹവും ഒക്കെയുണ്ട്. അസ്കറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടരെ, ഒരു പുസ്തകം അവതരിപ്പിക്കാൻ ഇത്രയും ചെറിയൊരു സമയത്തിനുള്ളിൽ എങ്ങനെ പറ്റുമോ അത് സഖാവ് എസ് ആർ പിയുടെ ചെയ്തു കഴിഞ്ഞു. ഞാൻ പുസ്തകം അവതരിപ്പിക്കുന്നില്ല. ഈ പുസ്തകം ത്തിലൂടെ പോയപ്പോൾ ഇതൊരു റെഫറൻസ് ഗ്രന്ഥമാണ്. സോക്രട്ടീസ്, പ്ലാറ്റോ ഇങ്ങനെ തുടങ്ങി മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ഉൽപ്പത്തി തന്നെയാണ് ദർശനങ്ങളുടെ ഉൽപ്പത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അങ്ങനെ വന്ന മനുഷ്യൻ്റെ ജീവിത വഴികളിലൂടെ ഓരോ വഴിത്തിരിവുകളിലും വന്ന പ്രഗത്ഭരായ തത്വജ്ഞാനികൾ, അവരെക്കുറിച്ച് പ്രത്യേകിച്ച് മാർക്സ്, എംഗൽസ്, സ്പിനോസ, ഫ്രെഡറിക് നീഷെ, ഇങ്ങനെയുള്ള പലരെയും, നീഷയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചരിത്രം മാർക്സിനെ എംഗൽസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നീഷ ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കിയതാണ്. ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചിന്തയ്ക്ക് ദൈവം മരിച്ചുപോയി എന്നൊരു ഒരു വഴിത്തിരിവുണ്ടാക്കിയ ഒരാളാണ് നീഷെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ റെഫറൻസ് ഗ്രന്ഥമാണ്. പക്ഷേ റെഫറൻസ് ഗ്രന്ഥത്തിൻ്റെ ഒരു ഭാഷാ സങ്കീർണതയും ഇല്ലാത്ത ഒരു പുസ്തകമാണ് ഇത്. രചിച്ച വർഗീസ് സാറിനോട് ഞാൻ നന്ദി പറയുന്നു. സാറിന് രണ്ട് വാക്കെങ്കിലും സംസാരിക്കാനുള്ള അവസരത്തിന് വേണ്ടി ഞാൻ വേദി ഒഴിയുന്നു. നന്ദി.
മറുവാക്ക് കെ സി വർഗീസ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സമയത്തിൻ്റെ പിന്നാലെയുള്ള ഈ മത്സര ഓട്ടത്തിൽ അധികം ആമുഖമൊന്നും പറഞ്ഞ് ഞാൻ സമയം അപഹരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അവിടെ അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് ഏറ്റവും സന്തോഷമായി തോന്നുന്നത് എസ് ആർ പിയുടെ സാന്നിധ്യമാണ്. കാരണം എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ, പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റഡി സർക്കിൾ സ്റ്റഡി ക്ലാസ്സിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന എസ് ആർ പിയുടെ ക്ലാസ്സിലാണ്.
എൻ്റെ ഒരു ഗുരുസ്ഥാനീയനാണ്. അത് കോട്ടയം പാമ്പാടിയിലാണ് പരിപാടി നടന്നിരുന്നത്. അദ്ദേഹം അന്ന് വളരെ ചെറുപ്പവും ഊർജ്ജസ്വലനായ ഒരു പാർട്ടി സഖാവ്. ഞാനന്ന് ഒരു മീശ മുളച്ച് തുടങ്ങി മാത്രം തുടങ്ങിയിട്ടുള്ള ഒരു കൊച്ചു പയ്യൻ. അദ്ദേഹം ഈ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും തോന്നി. മന്ത്രിമാരെയൊക്കെയാണ് ഇവർ കണക്ക് കൂട്ടിയിരുന്നത്, അതിലൊക്കെ എത്രയോ. അതുപോലെ മ്യൂസിക് ടീച്ചർ. ഞാൻ തത്വചിന്ത എൻ്റെ ഒരു ഐച്ഛിക വിഷയമല്ല, ഞാൻ പഠിച്ചിട്ടുള്ളത് സാഹിത്യമാണ്, literature ആണ്. എങ്കിലും ഞാൻ ആദ്യം തത്വചിന്ത പഠിച്ചത് ഒരു ഓർത്തഡോക്സ് വൈദിക സെമിനാരിയിൽ നിന്നാണ്. ഒരു അച്ഛനാകാൻ വേണ്ടിയാണ് വൈദിക സെമിനാരി സാധാരണ ചേരുന്നത്. വൈദിക സെമിനാരി ചേരുമ്പോൾ എൻ്റെ ആഗ്രഹം ഒരു മെത്രാനാകണമെന്നുള്ളത്. അതിൽ കുറഞ്ഞ ഒരു, അപ്പോൾ എനിക്ക് പിന്നീട് ഞാൻ അധികം മെത്രാന്മാരുമായിട്ടും ഒക്കെ അധികം പങ്കെടുത്തപ്പോൾ അതായത് ഇവരെ പോലെ എനിക്കാകണ്ട എന്ന് തോന്നിയും അത്യാവശ്യം ചില കാര്യങ്ങൾ പഠിച്ച് അവിടെ നിന്ന് പുറത്ത് ചാടുകയും ചെയ്യുകയാണ് ചെയ്തത്. എങ്കിലും ആ അവിടെ നിന്ന് പറന്നു കിട്ടിയ ഒരു തത്വചിന്തയുടെ നാൾവഴികൾ മറ്റേത് വിഷയത്തെക്കാളും കൂടുതൽ എന്നെ ആകർഷിച്ചു. ഈ ഫിലോസോഫി ഫിലോസോഫി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം, അറിവിനോടുള്ള സ്നേഹമാണ്. ഫിലോ പ്ലസ് സോഫി. ഏത് വിഷയത്തിൽ നിങ്ങൾ പി എച്ച് ഡി എടുത്താലും അതെല്ലാം ഡോക്ടർ ഓഫ് ഫിലോസോഫി ആയിട്ടാണ് പറയുന്നത്. ബോട്ടണി ആയാലും പൊളിറ്റിക്സ് ആയാലും എവറിത്തിങ്. അപ്പോൾ നമുക്ക് പറയാം ഈ philosophy is the mother of science. വിളിച്ച ശാസ്ത്രത്തിൻ്റെ മാതാവാണ് ഫിലോസോഫി. അതുകൊണ്ടായിരിക്കാം എനിക്ക് ആ വിഷയത്തോട് കൂടുതൽ താല്പര്യം തോന്നി. ഞാൻ ചില നോവലുകളൊക്കെ രചിച്ച് നോക്കി, അതിലും കൂടുതൽ കടന്നു വന്നത് തത്വചിന്തയാണ്, ഫിലോസോഫിയാണ്. അതുകൊണ്ട് ആയിരിക്കും അത് അത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പിന്നീട് ചില വിവർത്തന പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വളർത്തമ്മയോ പോറ്റമ്മയോ എന്നൊക്കെ എന്നെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ ശ്രദ്ധയിൽ പതിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ മിസ് ടീച്ചർ പറഞ്ഞ പോലെ അത് അവരുടെ പിതാവിനെ പോലെ ഒരു പുസ്തക പുഴുവായി ഏതെങ്കിലും വായനാമുറിയിൽ ഒതുങ്ങിപ്പോകുമായിരുന്നു. ജയകൃഷ്ണൻ സാറൊക്കെ ആണ് എൻ്റെ ആദ്യത്തെ ഒരു പുസ്തകം എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത്, ക്രിസ്തുമതം ചരിത്രവും ദർശനവും. എൻ്റെ രണ്ടാമത്തെ പതിപ്പ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ഓരോ പുസ്തകങ്ങളും ഇറക്കിയതിൽ അതിനിടയ്ക്ക് സാഹിത്യ അക്കാദമി എൻ്റെ ഒരു വളരെ ബൃഹത്തായ ഒരു പുസ്തകം ഇറക്കി. അത് മ്യൂസ് ടീച്ചറോട് പറഞ്ഞു, ബൈബിൾ ഒരു മതേതര വായന. ഇപ്പോൾ ഞാൻ ഖുറാനെക്കുറിച്ചും അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് ചില മുസ്ലിം സുഹൃത്തുക്കൾ എന്നെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ അതാരെങ്ങനെ പ്രസിദ്ധീകരിക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെപ്പോലുള്ള എഴുത്തുകാരുടെ കാര്യത്തിൽ കാര്യങ്ങൾ വളരെ ദയനീയമാണ്. നമ്മുടെ ടൈപ്പിസ്റ്റിന് കൊടുക്കാനുള്ള പൈസ പോലും സാധാരണഗതിയിൽ പബ്ലിഷേഴ്സൊന്നും കിട്ടാറില്ല. എങ്കിൽ പോലും അത്യാവശ്യം പെൻഷനും മറ്റ് ജീവിത സൗകര്യങ്ങളോ മാർഗ മാർഗങ്ങളുള്ളതുകൊണ്ട് അതേക്കുറിച്ചൊന്നും ആലോചിക്കാതെ തന്നെ എഴുത്തിൻ്റെ ലോകത്ത് തുടരുകയാണ്. പ്രായം ഇപ്പോൾ അതുകൊണ്ട് എഴുപത്തഞ്ച് വയസ്സായി. പിന്നെ അഞ്ച് പുസ്തകം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് പോക്കർ സാറിൻ്റെ കാലം മുതൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും ഞാനും തമ്മിൽ ഒരു കുടുംബ ബന്ധം പോലെ നിലനിന്നിരുന്നു. പിന്നീട് എന്നെ ഭയപ്പെടുത്തിയ ഒരു കാര്യം, കുറച്ച് നാളെൻ്റെ മകളവിടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി വന്നു എന്നുള്ളതാണ്. ആ കാലത്ത് ഒരു പുസ്തകവും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇറങ്ങരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഏതായാലും ഭാഗ്യത്തിന് അവളവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും സത്യം സാറ്, കാർത്തികൻ സാറ്, സത്യം സാറ് വന്ന് എല്ലാവരും തന്നെ എന്നെ ആ കാര്യത്തിൽ സഹായിച്ചു. വളരെ ആശങ്കയോടുകൂടി അവർക്ക് മുമ്പിൽ സമർപ്പിച്ച ആ പുസ്തകങ്ങളെ അവർ ഹൃദയപൂർവ്വം ഏറ്റുവാങ്ങി. അതിന് അവരോടുള്ള നന്ദി എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അവരോടൊക്കെ നന്ദി പറയുകയാണ്. ഏതാണ്ട് സമയത്തിൻ്റെ പുറകെ ഓട്ടുകയും എനിക്ക് കൂടുതൽ എന്നെക്കാൾ കൂടുതൽ പറയാനുള്ളവർക്ക് പറയാനുള്ള അവസരം കിട്ടാതെ പോവുകയും ഞാൻ കൂടുതൽ പറയുകയും ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ പുസ്തകത്തെപ്പറ്റി ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ പുസ്തകത്തിന് നിങ്ങളോട് പറയാനുണ്ടാവും. അത് അത്യാവശ്യം വല്ലപ്പോഴൊക്കെ ഒന്ന് വായി എടുത്ത് മറിച്ച് നോക്കുക. വായിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം novel വായിക്കുന്നതിലുള്ള ഒരു സാധനമൊന്നുമല്ല ഇത്. അത് നമ്മുടെ അടുത്ത തലമുറയെ പരിചയപ്പെടുത്തുക. തത്വചിന്തയ്ക്ക് മറ്റ് വിഷയങ്ങളുടെ ഒന്നും കൈത്താങ്ങ് കൂടാതെ സ്വന്തമായി നിലനിൽക്കാൻ കഴിയണം. പലപ്പോഴും അത് മതത്തിൻ്റെ പുറകെ പിൻ അതിന് അവരുടെ ഒരു സ്വകാര്യ സ്വത്തായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെയുള്ള വിഷയങ്ങളുടെ ഒരു അനുബന്ധമായി തത്വചിന്ത മാറുന്നതിന് പകരം ഫിലോസഫി ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരാണ്. ചിന്തയാണ് നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ്. മനുഷ്യരെ രണ്ട് തരത്തിൽ ബൈബിളിൽ യേശുക്രിസ്തു ചിത്രീകരിച്ചിട്ടുണ്ട്. മരിച്ച് ജീവിക്കുന്നവരും ജീവിച്ച് മരിക്കുന്നവരും. അപ്പം ജീവിച്ച് മരിക്കുന്നവരാകാൻ തത്വചിന്തയുടെ പഠനം ഏറെ സഹായകമാണ്.
അല്ലാത്ത പക്ഷം നമ്മൾ മരിച്ച് ജീവിക്കുന്നവരാകും. ഇത് ഏതിൽ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. രണ്ടായാലും ഒരിക്കൽ നമ്മൾ മരിക്കും. പക്ഷേ ജീവിക്കുക, ജീവിച്ചുകൊണ്ട് മരിക്കുക. ജീവിതത്തിന് തേജസ് നൽകുന്ന, അതിന് ചൈതന്യം നൽകുന്നത് നമ്മുടെ വായനയും നമ്മുടെ ചിന്തയുമാണ്. അതിലൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല മനുഷ്യരാകാൻ കഴിയും. അതിനുള്ള എല്ലാ അവസരങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ അവസരമൊരുക്കിയ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും പ്രത്യേകിച്ച് അതിൻ്റെ ഡയറക്ടർ സത്യം പക്ഷേയും അവരോടുള്ള എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ പ്രത്യേകിച്ച് സഖാവുള്ളതുകൊണ്ട് നന്ദി പറയുന്നതൊക്കെ ആദ്യമേ ഞാൻ അങ്ങ് ഒഴിവാക്കിയതാണ്. ആ സമയം കൂടി സംസാരിക്കുന്നൊക്കെ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇതിൽ നന്ദിയില്ലാത്തത്. അതുകൊണ്ട് നന്ദിയില്ലാത്ത നന്ദികേട് കാണിക്കുകയല്ല, എല്ലാവർക്കും ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ എന്ന രീതിയിൽ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഗ്രന്ഥകർത്താവ് മറുമൊഴിയിൽ തന്നെ നിങ്ങളോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വേദി അടുത്ത പരിപാടിക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുകയാണ്. നന്ദി.